Hello friends, Clear Tips Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രാഫിക് ജാമിൽ കുടുങ്ങിയിട്ടുണ്ടാകും അല്ലേ? അല്ലെങ്കിൽ സ്നോ കാരണമോ ഫ്ലഡ് കാരണമോ കാറ് കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നിട്ടുണ്ടാകും. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ കാറിന് പറന്നു പോകാൻ സാധിച്ചിരുന്നെങ്കിലെന്ന്? അങ്ങനെയെങ്കിൽ നമ്മുടെ കാറുകൾ എല്ലാം പറക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാലോ? രസമായിരിക്കും അല്ലേ? പറക്കുന്ന കാറുകൾ വന്നാൽ തീർച്ചയായും നമ്മുടെ റോഡ് ട്രാഫിക്കിന് കംപ്ലീറ്റ് ആയിട്ടൊരു മാറ്റമുണ്ടാകും. ഇപ്പോൾ നമ്മൾ മണിക്കൂറുകളോളം കുടുങ്ങിപ്പോകുന്ന ട്രാഫിക് ജാമുകൾ പിന്നെ കാണാനേ പറ്റില്ല. പിന്നെ എന്തൊക്കെയായിരിക്കും വ്യത്യാസമുണ്ടാവുക? നമ്മുടെ കാറിന് പോകാനുള്ള, അതായത് ഒരാൾക്ക് യാത്ര ചെയ്യാനുള്ള ഒരു എയർ ലെയിൻ ഉണ്ടാവാം. ആകാശത്തിൽ തന്നെ മൾട്ടി ലെവൽ ട്രാഫിക് നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരു കാറ് പോകുന്നു, അതിൻ്റെ മുകളിലൂടെ വേറൊരു കാറ് പറക്കാൻ സാധിക്കുന്നു, അങ്ങനെ ഉണ്ടാവാം. പിന്നെ വളരെ റൂറലായിട്ടുള്ള ഏരിയകളിലും കുന്നും മലയും പുഴയൊക്കെ ഉള്ള ഏരിയകളിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെല്ലാൻ സാധിക്കും. ഇനി കൊച്ചിയും ട്രിവാൻഡ്രം പോലെയുള്ള നഗരങ്ങളിലാണെങ്കിലോ, അവിടെ ഭയങ്കര മാറ്റമായിരിക്കും. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, ട്രാഫിക് ജാം ഇല്ലാത്തൊരു കൊച്ചിയെ പറ്റി എന്ത് മനോഹരമായിരിക്കും അല്ലേ അത്. സിറ്റികളിൽ മിക്കവാറും എയർപോർട്ട് പോലെ കാർ സ്റ്റേഷൻസ് ഉണ്ടാവാം. അങ്ങനെ ഒരു പ്രത്യേക ഫ്ലൈയിങ് ലെയിൻസ് ഉണ്ടാവാം ചിലപ്പോൾ, കുറച്ചും കൂടി ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട്. കാരണം ഭയങ്കര തിരക്കുള്ള ഏരിയ ആയിരിക്കുമല്ലോ. അപ്പോൾ കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി വെർട്ടിക്കലായിട്ടുള്ള പാർക്കിംഗ് സ്പേസുകൾ കാണാൻ സാധിക്കുമായിരിക്കും. ഇനി സാങ്കേതിക വിദ്യയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും? ഇങ്ങനെ പറക്കണമെങ്കിൽ തന്നെ കൂടുതൽ എനർജി ആവശ്യമുണ്ടല്ലോ. മാത്രമല്ല അത് കൂടുതൽ എയർ പൊല്യൂഷനും നോയ്സ് പൊല്യൂഷനും ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ മിക്കവാറും പെട്രോളോ ഡീസൽ പോലുള്ള എയർ പൊല്യൂഷൻ ഉണ്ടാക്കുന്ന ഇന്ധനങ്ങളായിരിക്കില്ല യൂസ് ചെയ്യാൻ സാധിക്കുക. മിക്കവാറും തന്നെ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ സോളാർ എനർജി ഉപയോഗിച്ചായിരിക്കാം ഇത് ചെയ്യാൻ പോകുന്നത്. നോയ്സ് പൊല്യൂഷനും ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുമായിരിക്കും. ഒരു ഹെലികോപ്റ്റർ പൊങ്ങുന്നത് പോലെ കാറുകൾ വെർട്ടിക്കലായിട്ട് നേരെ മുകളിലേക്ക് പൊങ്ങി പറക്കുന്ന രീതിയിലായിരിക്കാം ഡിസൈൻ ചെയ്യാൻ സാധ്യത. പക്ഷേ വേറൊരു കാര്യമുണ്ട്, പറക്കുന്ന കാറുകൾ വന്നാൽ വാഹന നിയമങ്ങൾ കുറച്ചുകൂടി ഒന്ന് കോംപ്ലിക്കേറ്റഡ് ആവും. നമുക്ക് സാധാരണ ഡ്രൈവിംഗ് ലൈസൻസ് വെച്ച് ഓടിക്കാൻ സാധിക്കില്ല. നമുക്ക് പ്രത്യേകം ഫ്ലൈയിങ് ലൈസൻസ് എടുക്കേണ്ടി വരാം. അതുപോലെ എയർ ട്രാഫിക് കൺട്രോളേഴ്സ് ഉണ്ടാവാം, അവരെ അനുസരിക്കേണ്ടി വരും. പിന്നെ നമുക്ക് ഫ്ലൈയിങ് നാവിഗേഷൻ ഉപയോഗിച്ച് പോകാനായിട്ടുള്ള സ്പെഷ്യൽ ട്രെയിനിങ് വേണ്ടി വരും. ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നത് ഇത് അപകടം വരുത്തി വെക്കില്ലേ എന്നല്ലേ? ഇതിൻ്റെ സേഫ്റ്റിയെക്കുറിച്ചുള്ള കൺസേൺ ആയിരിക്കില്ലേ? തീർച്ചയായും ഇതിന് സേഫ്റ്റി കൺസേൺസ് ഉണ്ട്. പറക്കുന്ന കാറുകൾ വരുമ്പോൾ അപകട സാധ്യതകൾ തീർച്ചയായും കൂടും. ഏത് എയർ സ്പേസിൽ പറക്കണം, ഒരേ സ്ഥാനത്ത് രണ്ട് കാറുകൾ വന്നാൽ എന്ത് ചെയ്യണം എന്നൊക്കെ അപകടങ്ങൾ വന്നേക്കാവുന്ന കാര്യങ്ങളെപ്പറ്റി നന്നായി പഠിച്ച് അതെങ്ങനെ സൊല്യൂഷൻ കണ്ടെത്താം എന്നുകൂടിയൊക്കെ പഠിച്ചിട്ടായിരിക്കാം ഒരു സാങ്കേതികവിദ്യ നമ്മുടെ അടുത്തേക്ക് എത്താൻ പോവുക. മിക്കവാറും auto collision sensors, AI based auto pilot systems, real time traffic GPS അതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് പൊതുവായിട്ടുള്ള ചില സുരക്ഷാ സംവിധാനങ്ങൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ അത് മാത്രം പോരാ, കൂടുതൽ പഠനങ്ങൾ ഇതിനു വേണ്ടി ആവശ്യമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വിലയെക്കുറിച്ച് ചിന്തിച്ചാൽ മിക്കവാറും ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കാം. ഇത് വിപണിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏകദേശം 1 കോടി രൂപ മുതൽ ഇതിന് വില വന്നേക്കാം. പക്ഷേ ആരംഭത്തിൽ അങ്ങനെയാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഈ ടെക്നോളജി സാധാരണമായി മാറുകയും എല്ലാവർക്കും തന്നെ ഇങ്ങനെയുള്ള പറക്കുന്ന കാറുകൾ വാങ്ങാൻ സാധിക്കുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളം പോലെ ഹില്ലി ആയിട്ടുള്ള കുന്നുകളും മലകളും പുഴകളുമുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ള പറക്കുന്ന കാറുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര എളുപ്പത്തിൽ ഓരോ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാനാവും. ഇടുക്കി മുതൽ തിരുവനന്തപുരം വരെ വെറും 30 മിനിറ്റ് കൊണ്ട് യാത്ര ചെയ്യാനായാലോ? നമ്മൾക്ക് ഒരുപാട് വളവും തിരിവും ഒന്നും തിരിക്കാതെ തന്നെ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാൻ സാധിക്കുമായിരിക്കും. ഒരുപാട് കയറ്റമോ ഇറക്കമോ ഒന്നും ഇല്ലാതെ തന്നെ പറന്നങ്ങോട്ട് പോയി എവിടെ വേണമെങ്കിലും ലാൻഡ് ചെയ്യാവുന്ന അവസ്ഥ. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലൂടെ ഒന്ന് പറന്നു പോകാൻ സാധിച്ചാലോ? ഇതൊക്കെ പറയുമ്പോൾ ഇതൊന്നും നടക്കാൻ പോകുന്നില്ലേ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? പണ്ട് നമ്മൾ അങ്ങനെ ചിന്തിച്ച പല കാര്യങ്ങളും ഇന്ന് സാധ്യമായിട്ടില്ലേ? അതുകൊണ്ട് മിക്കവാറും ചിലപ്പോൾ നമ്മുടെ തലമുറയിൽ ഇതിൽ പ്രാക്ടിക്കലായില്ലെങ്കിലും നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഇത് ചിലപ്പോൾ ഒരു സാധാരണ കാഴ്ചയായേക്കാം. ഇനി ഇങ്ങനെ ഒരുപാട് കാറുകൾ പറക്കുകയാണെങ്കിൽ നമുക്ക് ആകാശത്തേക്ക് നോക്കിയാൽ എന്തായിരിക്കും കാണാൻ സാധിക്കുക? ആകാശത്തിലൂടെ കാറുകൾ ഇങ്ങനെ പറന്നു പോകുന്നു. ഡ്രോണുകൾ പോലെയോ അല്ലെങ്കിൽ ചെറിയ വിമാനങ്ങൾ പോലെയോ ഇതിങ്ങനെ പറന്നു പോകുന്നത് കാണാൻ പറ്റും. ചില കാറുകൾക്ക് കറങ്ങുന്ന ചിറകുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ പ്രൊപ്പല്ലേഴ്സ് ഉണ്ടാകാം. എന്നാൽ മറ്റു ചില കാറുകൾക്കോ ജെറ്റ് എൻജിൻസ് ഉണ്ടായെന്നും വരാം. ടാക്സികൾ, ഡെലിവറി വാൻസ് എല്ലാം ഇങ്ങനെ പറന്നു പോകുന്നത് കാണാൻ എന്ത് രസമായിരിക്കും അല്ലേ? അതും പല ലെവലിലായിട്ടായിരിക്കും. ഒരു കാറിൻ്റെ മുകളിലൂടെ വേറൊരു കാറ് പറന്നു പോകുമായിരിക്കും. അങ്ങനെ പല ലെയിൻസ് പല ലെവലുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ റോഡുകളിൽ ട്രാഫിക് സിഗ്നൽസ് കാണാൻ പറ്റില്ല, പക്ഷേ എയർലൈൻസിൽ ഡിജിറ്റൽ സിഗ്നൽസുകളായിരിക്കാം ഉണ്ടാവുക. വീടുകളുടെ ടെറസുകൾ മിക്കവാറും ലാൻഡിംഗ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യേണ്ടി വരും. ഈ കാറുകളുടെ ട്രാഫിക്കിനെ മാനേജ് ചെയ്യാൻ ചിലപ്പോൾ അതിനു മുകളിൽ ഡ്രോണുകൾ പറക്കുന്നുണ്ടാവാം. അവയായിരിക്കാം ചിലപ്പോൾ ഇവയുടെ കൊളീഷൻസിനെ അവോയ്ഡ് ചെയ്യാൻ പാകത്തിൽ ഇതിനെ മാനേജ് ചെയ്യുക. വിമാനങ്ങൾ പോലെയോ പക്ഷികൾ പോലെയോ നമ്മൾക്ക് ആകാശത്തിൽ കാറുകളും പറക്കുന്നത് കാണാൻ സാധിക്കും. ഇനി എന്ത് സൗണ്ടായിരിക്കും നമ്മൾക്ക് കേൾക്കാൻ സാധിക്കുക? ചിലപ്പോൾ ഒരു ചെറിയ ബസ്സിങ് സൗണ്ട് അല്ലെങ്കിൽ ഹമ്മിങ് സൗണ്ട് ആയിരിക്കാം നമുക്ക് കേൾക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ കാറുകൾ സ്പീഡിൽ പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ശബ്ദം ഉണ്ടല്ലോ, അതായിരിക്കാം ചിലപ്പോൾ നമ്മൾക്ക് കേൾക്കാൻ സാധിക്കുക. ഇനി ഇങ്ങനെ പറന്നു പോകുന്ന കാറിന് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സിഗ്നൽ കിട്ടുന്നു എന്നാൽ എന്തായിരിക്കും ആ സിഗ്നൽ? ചിലപ്പോൾ നമുക്ക് താഴെ നിന്ന് നോക്കുമ്പോൾ ഇൻവിസിബിൾ ആയിരിക്കാം, കാരണം അത് ഡിജിറ്റൽ സിഗ്നൽസ് ആയിരിക്കും. ആ ഇൻവിസിബിൾ സിഗ്നൽസ് കണ്ടുകൊണ്ട് കാറുകൾ ചിലപ്പോൾ പെട്ടെന്ന് നിർത്തിയേക്കാം. ഇനി എന്തെങ്കിലും ഒരു ഫെയിലർ ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് താഴേക്ക് വരാൻ പാരച്യൂട്ടുകൾ ഉണ്ടാവാം. പെട്ടെന്ന് എമർജൻസി വന്നാൽ ലാൻഡ് ചെയ്യാൻ പാകത്തിന് റെഡ് കളറിൽ എമർജൻസി ലാൻഡിംഗ് പാഡുകൾ ഉണ്ടാക്കിയേക്കാം.
അങ്ങനെ ഈ കാറുകൾക്കും മറ്റുമായി പക്ഷികളും മേഘങ്ങളും അവയുടെ കുറച്ച് സ്പേസ് ഒന്ന് ഷെയർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാമോ? പിന്നെ നിങ്ങളുടെ രസകരമായ ഐഡിയാസ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. ബായ്.